ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ആക്റ്റീവ ഫോർ ജി വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ അതിനെ ജനറൽ സർവീസ് ലെഫ്റ്റ് സൈഡ് വണ്ടിക്ക് ഒരു പിടുത്തം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. മിറർ സൈഡ് മിറർ രണ്ടെണ്ണം മാറ്റിയിട്ട് നമുക്ക് ഡിയോൻ്റെ മോഡൽ വെക്കണേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സീറ്റ് ലഗേജ് ബോക്സിൻ്റെ ഒരു ബോൾട്ട് പോയിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റാം, ഹോൺ ഇടയ്ക്ക് വർക്കിംഗ് അല്ല. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. എയർ ഫിൽറ്റർ, ക്ലച്ച്, ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ അത്യാവശ്യം പുതിയ ലൈനായിട്ടാണ് തോന്നുന്നത്. കാരണം ഞാൻ ഞാൻ അഴിച്ചിട്ടില്ല, ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചാണ് കാരണം. അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിക്കും. എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി. ബാക്ക് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. എയർ ഫിൽറ്റർ, ക്ലച്ച് സൈഡൊക്കെ നോക്കണുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്റർ തന്നെയാണ്, വലിയ പഴക്കമായിട്ടില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റാക്കി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഭാഗം, ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ മെയിൻ ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ സൈഡ് ഓൾറെഡി ഓയിലോ കാര്യങ്ങളൊന്നുമില്ല, ബെൽറ്റ് ഡ്രൈവാണ്. അപ്പോൾ നമുക്ക് മാനുവലായിട്ട് അഴിച്ചത് ഗ്രീസിങ് ആണ് എൻ്റെ പർപ്പസ്. ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. നമ്മളതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റൊന്നും അല്ല ഇതുമ്പോൾ കിടക്കണേ, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. ഇവിടെയൊക്കെ ചെറിയൊരു പൊട്ടൽ പോലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തീരെ മോശം അവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല. നമുക്ക് ബെൽറ്റ് തന്നെ യൂസ് ചെയ്താൽ മതി, കുഴപ്പമില്ല. ബാൻഡോ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് ഇത് വന്നേക്കണേ. ശരിക്കും ഹോണ്ടയ്ക്കും ബാൻഡോ വന്നുണ്ട്. ബാൻഡോ എന്ന് പറഞ്ഞ കമ്പനി സപ്ലൈ ഉണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി ഡിഫറെൻ്റ് ആയിരിക്കും. ക്വാളിറ്റി ബേസിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി ഐറ്റവും ഈ വന്ന പ്രോഡക്റ്റും വ്യത്യാസം ഉണ്ടാവും. അതായത് കമ്പനി ഇപ്പോൾ ബാൻഡോ എന്ന് പറഞ്ഞ ഒരു കമ്പനി ആണെങ്കിലും നമുക്കതിൻ്റെ ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസം വരും കേട്ടോ. എന്തായാലും പരമാവധി ഉപയോഗിക്കുക. നെക്സ്റ്റ് ടൈം മാറ്റിയിടുന്ന സമയത്തൊക്കെ ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ നമുക്കിവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഒരു ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, കൈയോടെ തന്നെ നമുക്കത് ആ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊന്നും നോക്കി, ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു. നിലവിലതൊക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും വേറെ പ്രോബ്ലം ഒന്നും ഇല്ല, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി നമുക്ക് കേട്ടോ. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അപ്പോൾ ക്ലച്ചിൽ വേറെ മേജറായിട്ടുള്ള ഇഷ്യൂ ഒന്നുമില്ല, ആ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ ബെൽറ്റ് കിടക്കണ ഒറിജിനലല്ല. അപ്പോൾ അത്ര ഇപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല, തൽക്കാലം അങ്ങനെ കിടന്ന് ഓടട്ടെ. നെക്സ്റ്റ് ടൈം മാറ്റുമ്പോൾ ഒറിജിനൽ പാർട്സ് ഇടാനായിട്ട് നോക്കിയാൽ മതി. പിന്നെ ചോക്ക് കേബിൾ ഏതായാലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് അതിൻ്റെ ഔട്ടറൊക്കെ വലിഞ്ഞ് ഇവിടെയൊക്കെ ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കണം കേട്ടോ. അപ്പോൾ ചോക്ക് കേബിൾ മാറ്റിയിടുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, കേബിൾ കുഴപ്പമൊന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യണ ദിവസമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ജനറൽ സർവീസിൽ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഒന്നും വരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്യൂവലിൻ്റെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാവാറുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ വന്നത് ശരിക്കും പറഞ്ഞാൽ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടാം. അതായത് എത്തനോൾ ബ്ലെൻഡ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഇരുപത് ശതമാനം എത്തനോളാണ്. ഒരു ലിറ്റർ പെട്രോൾ മേടിച്ച് അതിനകത്ത് എണ്ണൂറ് മില്ലിയാണ് യഥാർത്ഥ പെട്രോളുള്ളൂ. ബാക്കിയത്തെ കത്താനായിട്ട് കത്തുന്ന കത്തുന്ന ഒരു ദ്രാവകമായിട്ടുള്ള എത്തനോളാണ് അതിനകത്ത് വന്നേക്കണേ. പക്ഷേ അത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിനകത്ത് അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒട്ടുമിക്ക വണ്ടികളുണ്ട്. എന്നാലും മിസ്സിങ്ങിൻ്റെ പ്രശ്നം, ഓവർഫ്ലോ, അങ്ങനെ പല കംപ്ലൈൻ്റായിട്ടൊക്കെയാണ് വരാറ്.
പ്രത്യക്ഷത്തിൽ നമുക്ക് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനത്തെ വേറെ പ്രോബ്ലം ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല കേട്ടോ. കാർബറേറ്റർ അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്കതിന് അഡീഷണൽ ചിലവ് തന്നെ കേസാണ്. പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്കത് അഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷ് സെറ്റൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ചെക്ക് ചെയ്യണം, കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്തിടണം, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അത് നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തിടാം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ബ്രേക്കിൻ്റെ കേബിളുകൾ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ ഫ്രണ്ടിലത്തെ ബ്രേക്ക് കേബിളായാലും വേറെ കുഴപ്പമൊന്നുമില്ല, ബാക്കിലത്തെ ആയാലും അത്യാവശ്യം നല്ല കേബിളാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് വീൽ ബെയറിങ് ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഇല്ല. ടയർ പുതിയ ടയർ അടക്കണം, എം ആർ എഫിൻ്റെ കമ്പനി വന്ന മോഡലാണ്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് ഏഴ് വരെ കാണിക്കുന്നുണ്ട് വോൾട്ടിൽ.
എപ്പ? ആ, ഏ.
സ്റ്റേബിളല്ല
ആ, നോക്കട്ടെ.
ഇപ്പം നിലവിലിപ്പോൾ സെൽഫിൻ്റെ കേസൊക്കെ ഓക്കെയാണ്, സ്റ്റേബിളല്ല കാണിക്കുന്നത് കേട്ടോ. ചെറിയ വേരിയേഷൻസ് ഉണ്ട്. ഇപ്പോൾ ബാറ്ററിയുടെ ഏകദേശം ഒരു ലൈഫ് ടൈമിലേക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടണുണ്ട്. പുതിയ പ്ലഗാണ് കേട്ടോ. പുതിയ എയർ ഫിൽറ്റർ മാറ്റിപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടാണ് പ്ലഗാണ്, പുതിയ പ്ലഗാണ്. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എൻജിൻ ഓയിലും മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഓയിൽ ഒരു അല്പം ലെവൽ കുറവ് പോലെ നമുക്കിതിനകത്ത് തോന്നണുണ്ട്. അപ്പോൾ ഓയിൽ ചേഞ്ചൊക്കെ ടൈമിൽ കറക്റ്റ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം നമുക്ക് മൂവായിരം കിലോമീറ്ററാണ് എൻജിൻ ഓയിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും നമുക്കൊരു മൂന്ന് മണി നാല് മണിക്കുള്ളിലാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ.